SHASTHRADEEPTHI.
Air conditioning തരുന്നത് ചൂടോ തണുപ്പോ? ശീതീകരിച്ച മുറിയിലെ തണുപ്പേൽക്കുമ്പോൾ തണുപ്പുണ്ടാക്കുന്ന ഒരു യന്ത്രമാണ് air കണ്ടീഷണറെന്ന് ആരും കരുതും. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? മുറിക്കുള്ളിലെ വായുവിനെ തണുപ്പിച്ച് അതിലെ ചൂടിനെ ഉഷ്ണവായുവായി പുറത്തേക്ക് അയക്കുക എന്നതാണ് air കണ്ടീഷനിങ്ങിൽ സംഭവിക്കുന്നത്. അതായത് AC വാങ്ങാൻ പണമുള്ളവർ അവരുടെ ഉഷ്ണവായു പൊതുജനങ്ങൾക്ക് സംഭാവനയായി നൽകുന്നു. മുമ്പൊക്കെ AC ഉപയോഗിക്കുന്നവർ കുറവായിരുന്നു. അതിനാൽ ഇതൊട്ടും ഗൗരവമുള്ള ഒരു പ്രശ്നമല്ലായിരുന്നു. എന്നാൽ ആഗോളതാപനം വർദ്ധിച്ചതോടെ air കണ്ടീഷനിങ് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. 100 കോടിയിലേറെ air കണ്ടീഷനിങ് യൂണിറ്റുകളാണ് ഇന്ന് ലോകത്താകമാനം പ്രവർത്തിക്കുന്നത്. അടുത്ത 25 വർഷത്തിനുള്ളിൽ ഇത് 500 കോടി കവിയുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. പാരീസ് നഗരത്തിൽ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയത് ACയുടെ ഉപയോഗം മൂലം അവിടുത്തെ അന്തരീക്ഷോഷ്മാവിൽ 2 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ വേനൽക്കാലത്ത് വർധനയുണ്ടാകുന്നുണ്ടെന്നാണ്. ജേർണൽ ഓഫ് ജിയോഫിസിക്കൽ റിസർച്ചിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ നഗരത്തിലും ഇത് ഇനി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഗ്രാമങ്ങളിൽ ഇത് കാര്യമായ പ്രശ്നമുണ്ടാക്കില്ല. മുറിക്കുള്ളിലെ ചൂട് അതേ അളവിൽ മാത്രം പുറത്തേക്ക് വിട്ടിരുന്നെങ്കിൽ air കണ്ടീഷണറുകൾ പ്രാദേശികമായ ഉഷ്ണവർദ്ധനയുണ്ടാക്കുമെങ്കിലും അത് ആഗോളതാപനം വർദ്ധിപ്പിക്കില്ലായിരുന്നു. യഥാർത്ഥത്തിൽ മുറിക്കുള്ളിൽ നിന്നും സ്വീകരിക്കുന്ന ചൂടിനേക്കാൾ കൂടുതലാണ് AC പുറന്തള്ളുന്ന ചൂട്. air കണ്ടീഷണറുകൾക്കുള്ളിലുള്ള ഫാൻ, കംപ്രസർ തുടങ്ങിയവ പ്രവർത്തിപ്പിക്കുന്ന ഇലക്ട്രിക് മോട്ടോറുകൾ ചൂടുണ്ടാക്കുന്നു. ഇങ്ങനെ സ്വന്തമായി സൃഷ്ടിക്കുന്ന ചൂടും കൂട്ടിയാണ് air കണ്ടീഷണറുകൾ വായുവിനെ പുറത്തേക്ക് തള്ളുന്നത്. അതായത് അന്തിമ ഫലമെടുത്താൽ AC ചൂടുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. അവയുടെ എണ്ണം ശതകോടികളാകുമ്പോൾ അത് ആഗോളതാപനത്തിൻ്റെ വർധനയ്ക്ക് കാരണമാകും. അവയുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ മൂലമുണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങളും ആഗോളതാപനമുണ്ടാക്കുന്നു. ഇത് ഫ്രിഡ്ജിനും ബാധകമാണ്. അതിൻ്റെ പിന്നിൽ തൊട്ടു നോക്കിയാൽ കൈ പൊള്ളുന്നത് ശ്രദ്ധിക്കുക. എന്നാൽ ഫ്രിഡ്ജുണ്ടാക്കുന്ന താപത്തിൻ്റെ അളവ് താരതമ്യേന കുറവാണെന്ന് മാത്രം. ഇന്ന് ലോകത്തുണ്ടാക്കുന്ന വൈദ്യുതിയുടെ 10-ൽ 1 air കണ്ടീഷണറുകളാണ് ഉപയോഗിക്കുന്നത്. അത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളും പരിഗണിച്ചാൽ കഴിയുന്നത്ര ഹരിതോർജം air കണ്ടീഷണറുകൾ പ്രവർത്തിപ്പിക്കാൻ പ്രയോജനപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യത ബോധ്യമാകും.
ഈ വിവരങ്ങൾ നൽകിയത് professor KV Varkey Pattimattom.
SHASTHRADEEPTHI.